Hi friends, welcome to Crisil. Indian Premier ലീഗിൽ ഇന്ന് നടന്ന മത്സരത്തിൽ gujarattitans മുപ്പത്തിയെട്ട് റൺസിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത gujarattitans ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് നൂറ്റി എൺപത്തിയാറ് റൺസ് മാത്രമാണ് നേടാനായിട്ട് സാധിച്ചത്. ഈ ഒരു മത്സരത്തിലെ വിജയത്തോടു കൂടി gujarattitans point ടേബിളിൽ രണ്ടാമത്തെ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും മുകളിലുള്ള മുംബൈ ഇന്ത്യൻസിനൊപ്പമാണ് പതിനാല് പോയിന്റാണ് ഇരു ടീമുകൾക്കും ഉള്ളതെങ്കിലും നെറ്റ് റൺ റേറ്റിന്റെ പിൻബലത്തിലാണ് മുംബൈ ഇന്ത്യൻസ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ മുകളിൽ നിൽക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് മുംബൈ ഇന്ത്യൻസ് പതിനൊന്ന് മാച്ചുകൾ പൂർത്തിയാക്കിയിരിക്കുന്നു, gujarattitans പത്ത് മാച്ചുകൾ മാത്രമാണ് കളിച്ചിരിക്കുന്നത്. ഏതായാലും ഇവർ തമ്മിലുള്ള ഒരു മത്സരമുണ്ട്. അത് മുംബൈയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള വാങ്കഡെ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് ഈ മാസം ആറാം തീയതിയാണ് നടക്കാൻ പോകുന്നത്. ആ ഒരു മത്സരത്തിലെ വിജയികൾക്ക് വീണ്ടും പോയിന്റ് ടേബിളിൽ മുകളിലേക്ക് വരാനായിട്ട് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴത്തെയും പോലെ ഒരു മികച്ച തുടക്കമാണ് അവർക്ക് ലഭിച്ചത്. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അവരുടെ ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയുന്ന അവരുടെ ആദ്യ മൂന്ന് ബാറ്റർമാരാണ്. ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും നൽകുന്ന മികച്ച തുടക്കങ്ങൾ മുതലാക്കാനായിട്ട് ആ ഒരു വൺ ഡൗൺ പൊസിഷനിൽ വരുന്ന ജോസ് ബട്ട്ലർക്ക് കൂടി സാധിക്കുന്നതോടുകൂടി വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ മത്സരങ്ങളും ഈ ടൂർണമെന്റിൽ ഉടനീളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഈ മൂന്ന് താരങ്ങളുടെ പ്രധാനപ്പെട്ട മൂന്ന് താരങ്ങളുടെ പ്രകടനമാണ് അവരെ ഇത്ര നല്ല ഒരു പൊസിഷനിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം എല്ലാ മത്സരങ്ങളിലും കൺസിസ്റ്റന്റ് ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് ഈ മൂന്ന് താരങ്ങൾക്കും സാധിക്കുന്നു എന്നുള്ളതാണ്. എസ്പെഷ്യലി സായ് സുദർശന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു പ്രകടനം എന്ന് പറയുന്നത് അത്ര മനോഹരമായിട്ടുള്ള ഒരു പ്രകടനമാണ്. നല്ല രീതിയിൽ ആ ഒരു ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് കൊണ്ടുപോകുവാനായിട്ട് സായ് സുദർശന് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്, വലിയ അടികൾക്കൊന്നുമല്ല അദ്ദേഹം ശ്രമിക്കുന്നത്, നല്ല മനോഹരമായിട്ടുള്ള ക്ലീൻ ഹിറ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ക്രിക്കറ്റിംഗ് ഷോട്ടുകളിലൂടെയാണ് അദ്ദേഹം റണ്ണ് കണ്ടെത്തുന്നത്. അത് കറക്റ്റായിട്ട് ആ ഗ്യാപ്പിൽ പ്ലേസ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ്. കൂടുതലും ബൗണ്ടറികളാണ് എപ്പോഴും അദ്ദേഹം നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നത്. ഇന്ത്യൻ ടീമിന്റെ ഒരു ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് തന്റെ സ്ഥാനം അല്ലെങ്കിൽ തന്റെ ഒരു പൊസിഷൻ വിളിച്ചോതുന്ന പ്രകടനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് സായ് സുദർശൻ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത്ര മനോഹരമായിട്ടാണ് ഈ ടി ട്വന്റി ക്രിക്കറ്റിൽ അത്രയും കൺസിസ്റ്റന്റ് ആയിട്ടാണ് അദ്ദേഹം റൺസ് നേടിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, വളരെ ഈസി ആയിട്ട് ആ ഒരു ഗ്യാപ്പ് പിക്ക് ചെയ്ത് ബൗണ്ടറികൾ നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വലിയ റിസ്ക് എടുക്കാതെയുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമാണ് സായ് സുദർശൻ്റേത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ അതിന് കൂട്ടായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് കഴിയുന്നതോടുകൂടി രണ്ടുപേരും നമ്മളുടെ ഓപ്പണിംഗ് ജോഡി എന്ന് പറയുന്നത് മികച്ചതായിട്ട് മാറുകയാണ്. ആ ഒരു ആദ്യത്തെ ഒരു പവർ പ്ലേ അവസാനിക്കുന്ന സമയമായപ്പോൾ തന്നെ gujarattitans എൺപത്തിരണ്ട് റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്തിയിരുന്നു എന്നുള്ളതാണ്. മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് വന്നു. സായ് സുദർശൻ നാൽപ്പത്തിയെട്ട് റൺസ് നേടി പുറത്തായപ്പോൾ ശുഭ്മാൻ ഗില്ല് എഴുപത്തിയാറ് റൺസാണ് നേടിയത്. നല്ല ഒരു അടിത്തറ ഇട്ട് കൊടുത്തതിന് ശേഷമാണ് അവരുടെ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നത്. അതിനുശേഷം വരുന്ന ജോസ് ബട്ട്ലറെ പോലെയുള്ള താരങ്ങൾക്ക് ആക്രമിച്ച് കളിക്കാനുള്ള ഒരു അവസരമാണ് അത് ഉണ്ടാക്കി കൊടുക്കുന്നത്. ജോസ് ബട്ട്ലറും ഒരു മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം അറുപത്തിരണ്ട് റൺസാണ് ഈ ഒരു മത്സരത്തിൽ നേടിയിരിക്കുന്നത്. അവർ തമ്മിലുള്ള ഈ മൂന്ന് പേരും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു നല്ല പ്രകടനങ്ങളാണ്, അവരുടെ ഏറ്റവും ടോപ്പിൽ വരുന്ന ആ പ്രകടനങ്ങളാണ് പിന്നീട് വരുന്ന ബാറ്റർമാർ ഒരിക്കൽ പോലും പരീക്ഷിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഏതായാലും നമ്മൾ അവരുടെ ആ ഒരു ഇന്നിങ്സിനെ നമ്മളൊരു ബ്രേക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ആദ്യത്തെ ആറ് ഓവർ പവർ പ്ലേയിൽ എൺപത്തിരണ്ട് എന്ന് പറയുന്നത് വലിയൊരു സ്കോർ തന്നെയാണ് ഡെഫിനറ്റ് ആയിട്ടും. അതുപോലെ തന്നെ പിന്നീടുള്ള ഒമ്പത് ഓവറുകൾ, ഏഴാമത്തെ ഓവർ തൊട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള ഒരു സമയത്ത് എൺപത് റൺസ് നേടാനായിട്ട് ആ ഒമ്പത് ഓവറുകളിൽ എൺപത് റൺസ് നേടാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അതും നല്ല ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു. അവസാനത്തെ അഞ്ച് ഓവറിൽ അറുപത്തിരണ്ട് റൺസും കൂടെ നേടിക്കഴിഞ്ഞപ്പോൾ ടോട്ടലായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുന്നത് നല്ലൊരു സ്കോറിലേക്കാണ് അവരെത്തിയത്. അത് ചേസ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. നമ്മൾ തിരിച്ച് നമ്മൾ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബൗളിംഗ് നിരയിലേക്ക് പോകുമ്പോൾ പല ബൗളർമാരും ഒരുപാട് റൺസ് വിട്ടുകൊടുത്തു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മുഹമ്മദ് ഷമിയുടെ സ്പെൽ എന്ന് പറയുന്നത് നാൽപ്പത്തിയെട്ട് റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. അതുപോലെ തന്നെ ജയ്ദേവ് ഉനദ്കട്ട് അദ്ദേഹം നാല് ഓവറിൽ മുപ്പത്തിയഞ്ച് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. അവസാനത്തെ ഓവറുകളിലാണ് അദ്ദേഹത്തിന് ആ വിക്കറ്റുകൾ ലഭിച്ചതെങ്കിലും അദ്ദേഹം ഒരു മൂന്ന് വിക്കറ്റ് നേട്ടം കരസ്ഥമാക്കി. പാറ്റ് കമ്മിൻസിനെ സംബന്ധിച്ചിടത്തോളം നാല് ഓവറിൽ നാൽപ്പത് റൺസിന് ഒരു വിക്കറ്റ് എന്നുള്ള നേട്ടമാണ് അദ്ദേഹത്തിൻ്റെത്. ഹർഷൽ പട്ടേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഈ ഒരു മത്സരത്തിൽ ഒരുപാട് റൺസ് അദ്ദേഹം വഴങ്ങി. മൂന്ന് ഓവറിൽ നാൽപ്പത്തിയൊന്ന് റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. അതുപോലെ തന്നെ അവരുടെ സ്പിന്നറായിട്ടുള്ള ശീഷൻ അൻസാരിയുടെ സ്പെല്ല് നോക്കുകയാണെങ്കിൽ നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. ഒരു വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. കാമിന്ദു മെൻഡിസ് രണ്ട് ഓവറിൽ പതിനെട്ട് റൺസാണ് വഴങ്ങിയത്. ഇതാണ് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ബൗളർമാരുടെ ഒരു പ്രകടനം എന്ന് പറയുന്നത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ നല്ല ഒരു തുടക്കം അവർക്ക് ലഭിക്കണമായിരുന്നു. ഇനീഷ്യൽ സ്റ്റേജിൽ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തിരുന്നു. അത് നല്ലൊരു ഒരു പൊസിഷനിലേക്ക് അവരെ കൊണ്ട് എത്തിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. ആറ് ഓവർ പിന്നിടുമ്പോഴേക്കും അവർ അമ്പത്തിയേഴ് റൺസ് എന്ന് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തിയിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നു ഗുജറാത്ത് ടൈറ്റൻസിന്റെ ആ ഒരു പവർ പ്ലേയിലെ സ്കോർ എന്ന് പറയുന്നത് എൺപത്തിരണ്ടായിരുന്നെങ്കിൽ ഇവരുടെ ആറ് ഓവറിൽ അമ്പത്തിയേഴ് റൺസ് ആയിരുന്നു. പിന്നത്തെ ഒമ്പത് ഓവറുകളിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. ആ ഒരു മിഡിൽ ഓവേഴ്സിൽ, അതായത് നമ്മൾ എപ്പോഴും പറയുന്ന ഏഴാമത്തെ ഓവർ തൊട്ടിട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെ നോക്കിക്കഴിഞ്ഞാൽ എൺപത്തിരണ്ട് റൺസ് നേടാനായിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിന് സാധിക്കുകയും ചെയ്തിരുന്നു. ആ ഒരു ഒമ്പത് ഓവറിൽ ഗുജറാത്ത് ടൈറ്റൻസ് നേടിയത് എൺപത് റൺസാണ്. ഇവർക്ക് കുറച്ചൊരു അപ്പർ ഹാൻഡ് ലഭിച്ചു, എൺപത്തിരണ്ട് റൺസ് നേടാനായിട്ട് സാധിച്ചു. പക്ഷേ അവസാനത്തെ ഓവറുകളിലേക്ക് വന്നപ്പോൾ അത് അടിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പവർ പ്ലേയിൽ വന്ന ഒരു ഡെഫിസിറ്റ് അത് മേക്കപ്പ് ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. നാൽപ്പത്തിയേഴ് റൺസുമാണ് അവസാനത്തെ അഞ്ച് ഓവറിൽ അവർക്ക് നേടാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് മുപ്പത്തിയെട്ട് റൺസിൻ്റെ ഒരു വിജയം നേടാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന് സാധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ മത്സരത്തിൽ കുറച്ച് കാര്യങ്ങൾ എടുത്തു പറയാനുള്ളത്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രസിദ്ധ് കൃഷ്ണയുടെ ബൗളിംഗ് പ്രകടനമാണ്. പ്രസിദ്ധ് കൃഷ്ണയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്നതാണ്, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അദ്ദേഹം ഇന്ത്യൻ ടീമിൽ കളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ I P എല്ലിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും മനോഹരമായിട്ട് ഒരു ടൂർണമെന്റിൽ അദ്ദേഹം ബൗൾ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം അത്രയ്ക്ക് ഒരു ലൈൻ ആൻഡ് ലെങ്ത്തിലും അതുപോലെ തന്നെ വേരിയേഷൻസിലും ഒക്കെ മികച്ച ഒരു ബൗളിംഗ് പ്രകടനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അദ്ദേഹം നാല് ഓവറിൽ വെറും പത്തൊമ്പത് റൺസ് മാത്രമാണ് ഇന്ന് വിട്ടുകൊടുത്തിരിക്കുന്നത്. രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ആ നാല് ഓവറിൽ ഇത്രയും വലിയൊരു സ്കോർ പിന്തുടരുമ്പോൾ, ഇരുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു വലിയ സ്കോർ പിന്തുടരുമ്പോൾ നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് ഒരു ബൗളർ വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് നേടുക എന്ന് പറയുമ്പോൾ അപ്പോൾ തന്നെ കളി അവിടെ അവസാനിച്ചു എന്നുള്ളതാണ്. ഇത് ഈ ഒരു മത്സരത്തിൽ മാത്രമല്ല, ജി ടി ജയിച്ചിരിക്കുന്ന പല മത്സരങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഒരു പ്രകടനമാണ് അവർക്ക് ഒരു ജയിക്കാനുള്ള ഒരു പ്രധാന ചേരുവയായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എസ് ആർ എച്ചിന്റെ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ അഭിഷേക് ശർമ്മയ്ക്ക് മാത്രമാണ് തിളങ്ങാനായിട്ട് സാധിച്ചത്. അദ്ദേഹം നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചു, എഴുപത്തിനാല് റൺസ് നേടി. അതുപോലെ തന്നെ ഹെൻറിച്ച് ക്ലാസൻ ഇരുപത്തിമൂന്ന് റൺസും നിതീഷ് കുമാർ റെഡ്ഡി അവസാന ഘട്ടത്തിൽ വന്നിട്ട് ഒരു ഇരുപത്തിയൊന്ന് റൺസുമാണ് നേടിയത്. ഏതായാലും നല്ല ഒരു ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഗുജറാത്ത് ടൈറ്റൻസിന്റെ ബൗളർമാർക്കും സാധിച്ചിരിക്കുകയാണ്. മുഹമ്മദ് സിറാജ് നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നു. ഇശാന്ത് ശർമ്മ മൂന്ന് പോയിന്റ് രണ്ട് ഓവറിൽ മുപ്പത്തിയഞ്ച് റൺസിനാണ് ഒരു വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. പ്രസിദ്ധ് കൃഷ്ണയുടെ ബൗളിംഗ് പ്രകടനം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞതാണ്. അതുപോലെ തന്നെ ജെറാർഡ് കോട്സിയ എന്ന് പറയുന്ന സൗത്ത് ആഫ്രിക്കൻ താരത്തെ അദ്ദേഹത്തിനെ അവർ ഈ ഒരു മത്സരത്തിൽ ഇറക്കിയിരുന്നു. നാല് ഓവറിൽ മുപ്പത്തിയാറ് റൺസിന് ഒരു വിക്കറ്റ് നേട്ടം കൈവരിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. റഷീദ് ഖാൻ മാത്രമാണ് അവരുടെ ബൗളിംഗ് നിരയിൽ ഒരു നിറം മങ്ങിയ പ്രകടനം കാഴ്ചവെച്ചത്. മൂന്ന് ഓവറിൽ അമ്പത് റൺസാണ് അദ്ദേഹം വഴങ്ങിയത്. അവിടെയാണ് എനിക്ക് ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസമുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സായ് കിഷോർ ഈ ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു ബൗളറാണ്. ഇനീഷ്യൽ ടൈമിൽ ജി ടിയുടെ ജയത്തിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത് സായ് കിഷോർ ആയിരുന്നു. പക്ഷേ ഈ ഒരു മത്സരത്തിൽ സായ് കിഷോർ ആകെ നാല് ബോളുകൾ മാത്രമാണ് ബൗൾ ചെയ്തത്. അവസാനത്തെ ഓവറിൽ ഇശാന്ത് ശർമ്മയ്ക്ക് ഒരു പരിക്ക് പറ്റിയപ്പോൾ അദ്ദേഹം രണ്ട് ബോൾ ബോൾ ചെയ്തതിന് ശേഷമാണ് പരിക്ക് പറ്റിയത്. അതിനുശേഷമുള്ള നാല് ബോളുകൾ മാത്രമാണ് അദ്ദേഹം എറിഞ്ഞത്. ഒരു റണ്ണ് മാത്രമാണ് വിട്ടുകൊടുത്തത്. എന്തുകൊണ്ടാണ് സായ് കിഷോറിനെ എറിയിക്കാത്തത് എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അഭിഷേക് ശർമ്മ ഒരു ഒരു പത്ത് പതിനഞ്ച് ഓവർ വരെ ബാറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ഓപ്പണിംഗ് സ്ലോട്ടിൽ ഉണ്ടായിരുന്നതുകൊണ്ടും പിന്നീട് അഭിഷേക് ശർമ്മ ഔട്ടാവാതെ ബാറ്റ് ചെയ്തത് കൊണ്ടുമാണ് അദ്ദേഹത്തിനെ ബൗൾ ചെയ്യിക്കാതിരുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ സായ് കിഷോറിനെ സംബന്ധിച്ചിടത്തോളം ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർമാർക്കെതിരെയാണെങ്കിൽ പോലും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ഒരു ബൗളറാണ്. ഈ ഒരു മത്സരത്തിൽ അത് പറയാൻ കാരണം മേ ബി ഒരു നല്ല തന്ത്രമായിരിക്കും. ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർമാർക്കെതിരെ ലെഫ്റ്റ് ആം സ്പിന്നർ എറിയാതിരിക്കുക എന്നുള്ളൊരു നല്ല തന്ത്രം തന്നെ ആയിരിക്കും. പക്ഷേ ഈ ഒരു മത്സരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ റഷീദ് ഖാൻ മൂന്ന് ഓവറിൽ അമ്പത് റൺസാണ് വഴങ്ങിയത്. അപ്പോൾ ഈ ഒരു സീസണിൽ ടോട്ടലായിട്ട് റഷീദ് ഖാനേക്കാളും നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സായ് കിഷോറിന് സാധിക്കുന്നുണ്ട്. അവിടെ ഗുജറാത്തിന്റെ ഒരു തന്ത്രം എന്ന് പറയുന്നത് ലെഫ്റ്റ് ആം ബാറ്റർക്കെതിരെ ലെഫ്റ്റ് ആം സ്പിന്നർ എറിയണ്ട എന്നുള്ളതായിരിക്കണം. അതായിരിക്കണം ആശിഷ് നെഹ്റയും അതുപോലെ ശുഭ്മാൻ ഗില്ലും ഒക്കെ പ്ലാൻ ചെയ്യുന്നത്. പക്ഷേ നല്ല ഒരു ബൗളറാണ്, അദ്ദേഹത്തിനെ എറിയിക്കുന്നതുകൊണ്ട് തെറ്റില്ല. അദ്ദേഹം എറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നല്ല മത്സരമായിരുന്നു. അവർ ഇതിനു മുമ്പുള്ള ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസുമായിട്ടൊരു പരാജയം ഏറ്റുവാങ്ങുന്നത് നമ്മൾ കണ്ടതാണ്. അതിൽ നിന്ന് തിരിച്ചു വരുവാനായിട്ട് അവർക്ക് സാധിച്ചിരിക്കുന്നു. പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ്. പത്ത് മത്സരങ്ങൾ മാത്രമാണ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനി നാല് മത്സരങ്ങൾ അവർക്ക് ബാക്കിയുണ്ട്. ഏതായാലും ഇതുപോലെയുള്ള നല്ല മത്സരങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.